ഇവിടെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന സീരീസ് നടക്കുമ്പോൾ അങ്ങ് അകലെ ക്രൈസ്റ്റ് ചർച്ചിൽ വെസ്റ്റ് ഇൻഡീസ് കിവീസ് ടെസ്റ്റ് മത്സരം ആവേശം അതിര് കടക്കുമ്പോൾ ആഷസിലെ ആവേശവും അതിര് കടന്നുകൊണ്ടിരിക്കുകയാണ്. കളിക്കളത്തിലും കളത്തിന് പുറത്തുമെല്ലാം ആഷസിലെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇക്കുറി ചില ആഷസിലെ വാർത്തയായ തലക്കെട്ടുകളിലേക്ക് ഒന്ന് ഊളിയിടാം. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം മാത്യു ഹെയ്ഡൻ വലിയൊരു നാണക്കേടിൽ നിന്നും രക്ഷപ്പെട്ടതാണ് ആഷസിലെ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് തുടങ്ങിയത് മുതലുള്ള പ്രധാനപ്പെട്ട വാർത്ത. ആ വലിയ നാണക്കേടെന്ന് പറയുമ്പോൾ ആ നാണക്കേടിൽ നിന്നും ഹെയ്ഡനെ രക്ഷിച്ചത് ഇംഗ്ലീഷ് സ്റ്റാർ ബാറ്ററായ ജോ റൂട്ടാണ്. ഈ ആഷസിന് തൊട്ട് മുമ്പ് വരെ കരിയറിൽ 40ഓളം ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയിരുന്നെങ്കിലും അതിൽ ഒന്നുപോലും ഓസീസ് മണ്ണിൽ ഉണ്ടായിരുന്നില്ല ജോ റൂട്ടിന്. അതിനാൽ തന്നെ ഈ രണ്ടാം ടെസ്റ്റിന് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഹെയ്ഡൻ ഒരു ബെറ്റ് വെച്ചിരുന്നു. joe root ഈ പ്രാവശ്യം ഓസീസ് മണ്ണിൽ സെഞ്ചുറി നേടിയില്ലെങ്കിൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ താൻ നഗ്നനായി നടക്കുമെന്നായിരുന്നു ഹെയ്ഡന്റെ ബെറ്റ്. ഓസ്ട്രേലിയക്കെതിരെയുള്ള രണ്ടാം ആഷസ് ടെസ്റ്റിൽ joe root century നേടിയതിന് പിന്നാലെ കമന്റേറ്ററും ഹെയ്ഡന്റെ മകളുമായ ഗ്രേസ് ഹെയ്ഡനാണ് മാത്യു ഹെയ്ഡന്റെ ഈ ഒരു പഴയ ബെറ്റിനെ കുറിച്ച്, പഴയ വെല്ലുവിളിയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നത്. ശേഷം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിക്കുകയും ചെയ്തു അവർ: റൂട്ടിന് നന്ദി, നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാം കണ്ണുകളെ രക്ഷിച്ചത്. Root, thank you, you have saved our eyes എന്നാണ് മാത്യു ഹെയ്ഡന്റെ മകൾ ആ സമയത്ത് ട്വീറ്റ് ചെയ്തത്. ഓസ്ട്രേലിയൻ മണ്ണിൽ ജോ റൂട്ടിന്റെ ആദ്യ സെഞ്ചുറിയാണ് കഴിഞ്ഞ ദിനം കുറിക്കപ്പെട്ടത്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 0-ന് പുറത്തായ joe root രണ്ടാം ഇന്നിംഗ്സിൽ ആ സമയത്ത് 8 റൺസ് മാത്രമെടുത്ത് പുറത്തായിരുന്നു, നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ joe root ഓസീസ് മണ്ണിൽ തന്റെ ആദ്യ സെഞ്ചുറി സ്വന്തമാക്കുകയായിരുന്നു. 182 പന്തിലാണ് റൂട്ട് ആ സമയത്ത് മൂന്നക്കം തൊട്ടത്. ഓസീസ് മണ്ണിൽ 30-ാമത്തെ ഇന്നിംഗ്സിലാണ് ജോ റൂട്ടിന്റെ ആദ്യ സെഞ്ചുറി പിറക്കുന്നത്. കരിയറിലെ 40-ാമത്തെ ടെസ്റ്റ് സെഞ്ചുറി സ്വന്തമാക്കിയ joe root, നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കറുടെ 51 ടെസ്റ്റ് സെഞ്ചുറികളെന്ന നേട്ടത്തിന് ഒരു പടി കൂടി അടുക്കുകയും ചെയ്തു ആ സമയത്ത്. റൂട്ട് സെഞ്ചുറി കുറിച്ചതിന് പിന്നാലെ മാത്യു ഹെയ്ഡനും അഭിനന്ദനവുമായി രംഗത്തെത്തുകയുണ്ടായി. 54-ാമത്തെ വയസ്സിൽ ഇങ്ങനെ നഗ്നനായി പുറത്തിറങ്ങിക്കൊണ്ട് ജയിലിൽ കിടക്കാൻ താൻ ആഗ്രഹമില്ലാത്തതിനാൽ താൻ ആ പഴയ പ്രഖ്യാപനത്തിൽ നിന്നും പിന്മാറുകയാണ് എന്നായിരുന്നു ഹെയ്ഡന്റെ ആ സമയത്തെ രസകരമായ പ്രതികരണമുണ്ടായത്. കഴിഞ്ഞ ടെസ്റ്റ് ഇന്നിംഗ്സിന് തൊട്ടുമുമ്പ് ഓസ്ട്രേലിയയിൽ 9 അർദ്ധ സെഞ്ചുറികൾ നേടിയിരുന്ന റൂട്ടിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ ആ സമയത്ത് 89 റൺസായിരുന്നു. അതാണ് ബ്രിസ്ബെയിനിൽ അദ്ദേഹം തിരുത്തി എഴുതിയത്, സെഞ്ചുറി കുറിച്ചത്. അപ്പോൾ ജോ റൂട്ടിന്റെ ടെസ്റ്റിലെ അപ്രമാദിത്വവും അതുപോലെ തന്നെ ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. മുമ്പ് ഫാഫോറിൽ സ്റ്റീവ് സ്മിത്തിനും വിരാട് കോഹ്ലിക്കും കെയ്ൻ വില്യംസിനും പുറകിലായിരുന്നു റൂട്ട് ഒരു ഘട്ടത്തിൽ സെഞ്ചുറിയുടെ എണ്ണത്തിൽ. പക്ഷേ കോവിഡാനന്തരം അവരെയെല്ലാം ബഹുദൂരം പിറകിലാക്കിക്കൊണ്ട് സ്വപ്ന സമാനമായ കുതിപ്പാണ് joe root നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2021 അദ്ദേഹം 18 ടെസ്റ്റ് സെഞ്ചുറികൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ 4 വർഷത്തിനിടെ 22 സെഞ്ചുറികളാണ് joe root അടിച്ചുകൂട്ടിയത്. മറ്റുള്ളവരെക്കാളൊക്കെയും ബഹുദൂരം അദ്ദേഹം മുന്നിലെത്തുകയും ചെയ്തു സെഞ്ചുറിയിൽ. ടെസ്റ്റിൽ 15,921 റൺസുമായി ഒന്നാമനായ ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ രമേശ് ടെണ്ടുൽക്കറുടെ റെക്കോർഡിന് റൂട്ട് മറികടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വെറും 2500-ൽ താഴെ റൺസ് മാത്രം മതി അദ്ദേഹത്തിന് സച്ചിൻ്റെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് റൺസ് എന്ന റെക്കോർഡ് പഴങ്കഥയാക്കാൻ. അപ്പോൾ ആ ഒരു റെക്കോർഡും സച്ചിൻ്റെ ആ റെക്കോർഡും ഇങ്ങനെ പോവുകയാണെങ്കിൽ അടുത്ത 2 വർഷത്തിനുള്ളിൽ റൂട്ട് കീഴടക്കുമെന്നാണ് ഇപ്പോൾ ആരാധകരൊക്കെയും പറയുന്നത്. ഗാബ ടെസ്റ്റിന്റെ ആദ്യ ദിനം തന്നെ 206 പന്തുകൾ നേരിട്ട joe root 138 റൺസാണ് എടുത്തത്. അതുപോലെ ആഷസിലെ മറ്റൊരു ശ്രദ്ധേയമായ സ്റ്റോറി എന്ന് പറയുമ്പോൾ സ്റ്റീവ് സ്മിത്തിന്റെ ഒരു പുതിയ അപ്പിയറൻസ് ആണ്. ക്രീസിൽ തന്റെ വ്യത്യസ്തമായ സ്റ്റാൻസ് കൊണ്ടും അതുപോലെ ബാറ്റിംഗ് ശൈലി കൊണ്ടും പന്ത് ലീവ് ചെയ്യുന്നതിലെ തിരുവാതിര സ്റ്റൈൽ കൊണ്ടും ആ ഒരു സവിശേഷത കൊണ്ടുമെല്ലാം ശ്രദ്ധേയനാണ് ഓസീസ് താരമായ ഓസീസ് ക്യാപ്റ്റൻ കൂടിയായ സ്റ്റീവ് സ്മിത്ത് എന്ന് നമുക്കറിയാം. ഇത്തവണ ഇതിനപ്പുറം മറ്റൊരു സ്റ്റൈലുമായിട്ടാണ് സ്റ്റീവ് സ്മിത്ത് കഴിഞ്ഞ ദിനം ബാറ്റിംഗിനിറങ്ങിയത്. ആഷസ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിൽ ഓസീസ് നായകനായ സ്റ്റീവ് സ്മിത്ത് ബാറ്റിങ്ങിനായി ക്രീസിലെത്തിയത് ഇരു കണ്ണുകൾക്കും താഴെ ഒരു കറുത്ത ടേപ്പ് ഒട്ടിച്ചായിരുന്നു. അതായത് നമ്മുടെ പഴയ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ശിവനാരായൺ ചന്ദ്രപോളിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റൈലായിരുന്നു ഫോളോ ചെയ്തുകൊണ്ട് സ്റ്റീവ് സ്മിത്ത് ബാറ്റിങ്ങിനിറങ്ങിയത്. നേരത്തെ ഓസ്ട്രേലിയൻ ടീമിന്റെ പരിശീലനത്തിനിടെയും സ്മിത്ത് ഇങ്ങനെ കണ്ണുകൾക്ക് താഴെ കറുത്ത ടേപ്പ് ഒട്ടിച്ച് ബാറ്റ് ചെയ്യുന്നത് ആ സമയത്ത് കാണാമായിരുന്നു. അങ്ങനെയുള്ള വിഷ്വൽസ് ഒക്കെയും പുറത്തു വന്നിരുന്നു. ഡയറക്റ്റ് ടെസ്റ്റിൽ വെളിച്ചം കണ്ണിൽ അടിക്കുന്നത് മൂലമുള്ള പ്രശ്നം ഒഴിവാക്കാനായിട്ടാണ് ഇപ്പോൾ വെളിച്ചത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള ഇത്തരം കറുത്ത ടേപ്പുകൾ സ്മിത്ത് തന്റെ കണ്ണിന് താഴെ ഒട്ടിച്ചുകൊണ്ട് ബാറ്റ് ചെയ്യാനിറങ്ങിയത്. I black എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഡയറക്റ്റ് ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന പിങ്ക് പന്തുകൾ ശരിയായി കാണാൻ ഇതിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വെസ്റ്റ് ഇൻഡീസ് മുൻ താരമായ ഇതിഹാസ താരമായ ശിവനാരായൺ ചന്ദ്രപോളായിരുന്നു ഇതിനു മുമ്പ് ഇത്തരത്തിൽ കണ്ണിന് താഴെ കറുത്ത ടേപ്പ് ഒട്ടിച്ചുകൊണ്ട് ബാറ്റിങ്ങിന് ഇറങ്ങിക്കൊണ്ടിരുന്നത്. സൂര്യപ്രകാശം അടിക്കുമ്പോഴുള്ള തിളക്കം കുറക്കാനും പന്ത് ശരിയായി കാണാനും ഇത് സഹായിക്കുമെന്നായിരുന്നു ആ സമയത്ത് ഇതിനെക്കുറിച്ച് പറയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇത് വാർത്തയായപ്പോൾ കണ്ണിന് താഴെ ടേപ്പ് ഒട്ടിച്ചിറങ്ങുന്നതിന് മുമ്പ് താൻ ചന്ദ്രപോളിന് മെസ്സേജ് അയച്ചിരുന്നു എന്നും ഇത് ഒട്ടിക്കുന്നത് കൊണ്ടുള്ള ഗുണത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു എന്നും മത്സരശേഷം സ്റ്റീവ് സ്മിത്ത് പറയുകയുണ്ടായി. കണ്ണിലേക്ക് നേരിട്ട് അടിച്ചെത്തുന്ന വെളിച്ചത്തെ 65% കുറക്കാൻ ഇതുവഴി കഴിയുമെന്നും പക്ഷേ ഫോട്ടോസ് കണ്ടപ്പോൾ, സ്മിത്തിന്റെ ഫോട്ടോസ് കണ്ടപ്പോൾ സ്മിത്ത് തെറ്റായിട്ടാണ് ഈ ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നത് എന്നും ചന്ദ്രപോൾ പറഞ്ഞതായും മത്സരത്തിന് ശേഷം സ്റ്റീവ് സ്മിത്ത് പറയുകയുണ്ടായി. അപ്പോൾ സാധാരണ നമുക്കറിയാം ബേസ്ബോൾ താരങ്ങളാണ് ഇങ്ങനെ കണ്ണിന് ചുറ്റും കറുത്ത ടേപ്പ് ഒട്ടിച്ചുകൊണ്ട് കളിക്കാൻ ഇറങ്ങാറുള്ളത്. ടേപ്പ് ഒട്ടിച്ചതിനൊപ്പം ബേസ്ബോൾ താരങ്ങൾ തൊപ്പി കൂടി വെക്കുമ്പോൾ വെളിച്ചം കുറയുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് യേൽ യൂണിവേഴ്സിറ്റി നടത്തിയൊരു പഠനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റൈൽ തന്നെയാണ് ഓസീസ് നായകൻ സ്റ്റീവ് സ്മിത്തും ഇപ്പോൾ ഈ ടെസ്റ്റിൽ ഫോളോ ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. അതിനൊപ്പം ആഷസിലെ ഈ ബാസ്ബോളിൽ ഇംഗ്ലണ്ട് ഫോളോ ചെയ്യുന്ന ബാസ്ബോൾ ശൈലിക്ക് അതിനേക്കാൾ ശക്തമായ മറുപടി കൊടുത്തുകൊണ്ട് ഓസീസ് ബാറ്റിംഗ് ശൈലിയും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫീൽഡർമാർ കൈവിട്ട് കളഞ്ഞ ക്യാച്ചുകളൊക്കെയും ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. ബാസ്ബോൾ ശൈലിയിൽ തിരിച്ചടിച്ച ഓസീസ് ഒരു ഘട്ടത്തിൽ 5-ന് മുകളിലുള്ള ശരാശരിയിലായിരുന്നു റൺസ് ഇംഗ്ലണ്ടിനെതിരെ അടിച്ചെടുത്തത്. രണ്ടാം ദിനം ആദ്യ സെഷനിൽ ഇംഗ്ലണ്ട് സ്കോർ 334 അവസാനിപ്പിച്ച ഓസീസിനായി ഓപ്പണർമാരായ ജെയ്ക്ക് വെതറാൾഡും ട്രാവിസ് ഹെഡും ചേർന്ന് ഒരു മികച്ച തുടക്കമാണ് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടിയത് 79 പന്തിൽ 77 ആണ്, അതായത് 6 എന്ന ശരാശരിയിൽ തന്നെ. ഹെഡ് മടങ്ങിയ ശേഷം ക്രീസിലെത്തിയ മാർനസ് ലാബുഷെയ്നും വെതറാൾഡിനൊപ്പം നിലയുറപ്പിച്ചതോടുകൂടി അതിവേഗം സ്കോർ ചെയ്ത ഓസീസ് ഓവറിൽ 6 റൺസിന് മുകളിൽ അടിച്ചുകൊണ്ട് 100 കടന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. ഇതിനിടെ പിങ്ക് ബോൾ ടെസ്റ്റുകളിൽ നിന്ന് മാത്രമായി 1000-ലേറെ റൺസ് അടിക്കുന്ന താരമായി ലാബുഷെയ്ൻ മാറുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ 3 വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും ആ സമയത്ത് 17 ഓവറിൽ 113 റൺസ് വഴങ്ങിയ കാർസാണ് ഇംഗ്ലീഷ് നിരയിൽ രണ്ടാം ദിനം ഏറ്റവും കൂടുതൽ പ്രഹരമേറ്റ് വാങ്ങിയ താരം. അപ്പോൾ ആഷസിലെ ആവേശം ഇതുപോലെ തന്നെ പതിന്മടങ്ങ് ഉയർന്നുകൊണ്ട് നിൽക്കുകയാണ്.